ഹായ്, ഹലോ, ഞാൻ ആൻസ്ലി. Welcome back to EMAYA BOUTIQUE. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാത്ത നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസും കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് കളക്ഷൻസ് പതിവ് പോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അതിൽ ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന, മുമ്പ് നമ്മൾ ഒരുപാട് റീസ്റ്റോക്കും ഒരുപാട് കളർ ഷെയ്ഡിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണ്. ട്രെൻഡിങ്, എവർഗ്രീൻ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഈ ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്ന ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് എംബ്രോയിഡറി ഡിസൈൻ ആണ്. ഇതിനു മുമ്പ് നമ്മളൊരു 4-5 കളേഴ്സ് ഒക്കെ ആയിരുന്നു ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മളൊരു 16 കളേഴ്സിൽ ഈ ഒരു പാറ്റേൺ, അതായത് നമുക്ക് ഈ ഒരു ഷോൾഡറിലേക്കും സ്ലീവിലേക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടും വരുന്ന ഈ ഒരു ഡിസൈൻ ആണ് നമ്മൾ 16 കളേഴ്സിൽ, അതും കഴിഞ്ഞ തവണത്തെക്കാട്ടും റേറ്റ് കുറവായിട്ട് ഓഫർ പ്രൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ മിസ് ചെയ്യരുത് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ 299 കുർത്തീസ്, കോട്ടൺ കുർത്തീസും അതല്ലാതെ കോട്ടൺ അല്ലാത്ത കുർത്തീസും 299 ഫ്രീ ഷിപ്പിംഗിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് രണ്ട് പീസ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരുപാട് പേര് കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ 299 റേറ്റിൽ ഒരുപാട് കളക്ഷൻസ്, അതും കോട്ടൺ ഫാബ്രിക്കിൽ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന കളക്ഷൻസ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒറ്റൊരു പീസ് അല്ല, എല്ലാ സൈസിലും അവൈലബിൾ ആയിട്ടുള്ള മീഡിയം മുതൽ 3X size വരെയുള്ള കുർത്തീസ് കാണിക്കുന്നുണ്ട്. 299 റേറ്റ് മാത്രമല്ല, 399-ന്റെയും കോട്ടൺ കുർത്തീസ് വരുന്നുണ്ട്, 499-ന്റെ കോട്ട് സെറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്ന 16 കളേഴ്സിൽ എവർഗ്രീൻ ഫ്ലവർ ഡിസൈനിൽ വരുന്ന ഈ ഒരു എംബ്രോയിഡറി കുർത്തിയാണ് 16 കളേഴ്സിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ആയിട്ട് അയക്കാവുന്നതാണ്. ഒറ്റൊരു സ്ക്രീൻഷോട്ട് എടുക്കാതെ, പ്രത്യേകിച്ച് ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ചില കളർ ഷെയ്ഡ് മാത്രം നമുക്ക് ലിമിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ബാക്കി ഷെയ്ഡ്സ് ഒക്കെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു പാറ്റേൺ ഒക്കെ ഒരൊറ്റ സ്ക്രീൻഷോട്ട് എടുക്കാതെ കുറച്ച് രണ്ട് മൂന്ന് കളർ ഷെയ്ഡിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരാം. അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന എല്ലാവരും നോക്കി നിൽക്കുന്ന 299 ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള കുർത്തിയാണ്. Cotton with cotton lining attached ആണ്. വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഈ ഒരു മോഡൽ രണ്ട് കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു വൈൻ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ബ്ലൂ കൂടി മിക്സ് ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലേക്ക് അംബിക നെക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മൂന്നും നമ്മൾ 299 ഫ്രീ ഷിപ്പിംഗിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിലിംഗ് ഓരോന്നായിട്ട് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഫ്ലോറൽ ഡിസൈൻ പാരലൽ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ഫ്രണ്ട് പോർഷനിലും ബാക്കിലൊക്കെ പാരലൽ ആയിട്ടാണ് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം തന്നെ സ്ലീവിന്റെ ഹെം പോർഷനിലായിട്ടും വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. പ്യൂർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. ഫ്ലോറൽ ഡിസൈൻ താഴേക്ക് പാരലൽ ആയിട്ടാണ് പോകുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ് മോഡലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് 299 ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. M to XXL size വരെയാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് പറഞ്ഞ പോലെ തന്നെ 299 free shipping. Second colour shade എന്ന് പറയുന്നത് ഗ്രീൻ ഷെയ്ഡ് ആണ്. ഒരു ബ്ലൂ കൂടി മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡ് ആണ്. ഇതാണ് ഫ്രണ്ട് ലുക്ക് വരുന്നത് കേട്ടോ.
എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ആണ്. നല്ലൊരു മോഡലാണ് കേട്ടോ. നമ്മൾ സാധാരണ കാണാത്തൊരു മോഡലാണ്. നമ്മൾ ഇത്രയും അഫോർഡബിൾ ആയിട്ട് സ്റ്റിച്ചിങ് കോസ്റ്റ് തന്നെ വരും അത്യാവശ്യം 299 300 എങ്കിലും സ്റ്റിച്ചിങ് കോസ്റ്റ് വരും. അതുപോലെ തന്നെ മെറ്റീരിയൽ കോട്ടൺ, ഇതെല്ലാം കൂടെ 299 ഫ്രീ ഷിപ്പിംഗിൽ ഏറ്റവും അഫോർഡബിൾ ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് മോഡൽ എന്ന് പറയുന്നതും കോട്ടണിൽ വിത്ത് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മെറൂൺ ഷെയ്ഡിൽ ചെറിയൊരു അജ്രക് പ്രിന്റിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അംബിക നെക്കാണ് വരുന്നത്. ഈ ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് ഒരു വി പാറ്റേൺ ആണ് സെന്ററിൽ കൊടുത്തേക്കുന്നത്. താഴേക്കെല്ലാം ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഓൾ ഓവർ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവിലും സെയിം തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 ഇഞ്ചസ് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. ഇതെന്ന് പറയുന്നത് ലാർജ് മുതൽ 3X size വരെ അവൈലബിൾ ആണ്. Large, X, double XL, 3X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 299 ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ്, രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്ന മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുമ്പോൾ നല്ലൊരു ഗ്രാം ഗ്രീൻ ഷെയ്ഡിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുപയർ പച്ചാരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ നെക്കാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഈ ഒരു നെക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല റെയർ ആയിട്ട് വരുന്ന ഒരു നെക്കാണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ ഷെയ്ഡ്സ് വരുന്നതാണ്, ഡീറ്റെയിലിംഗ് കാണാം. ഇതെന്ന് പറയുന്നത് മസ്റ്റാർഡ് യെല്ലോയിലേക്ക് മെറൂൺ കോമ്പിനേഷനിലാണ് ആ ഒരു ചെറിയൊരു ഡിസൈൻ പോയേക്കുന്നത് കേട്ടോ. ഇതാണ് ക്ലോസ് ലുക്ക് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. നെക്ക് ഈ ഒരു പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. പ്യൂർ കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരും. അപ്പൊ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X size വരെയാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next shade എന്ന് പറയുന്നത് ഇതാണ്. നല്ലൊരു ഗ്രാം ഗ്രീൻ ഷെയ്ഡിലേക്ക് സെയിം നെക്ക് തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു നെക്ക് പാറ്റേൺ തന്നെയായിരിക്കും ഈ ഒരു കളർ ഷെയ്ഡിലും വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. M to double X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next pattern ആണ് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലൈറ്റ് ഷെയ്ഡിലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് trending ആയിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സ് ആണ് വരുന്നത്. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം. ഇതും സെയിം വി പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. കോട്ടൺ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിന്റെയും ഫ്ലോറൽ ഡിസൈൻ ആണ് താഴെ വരെ പാരലായിട്ട് കൊടുത്തേക്കുന്നത്. സൈഡിലേക്ക് ചെറിയൊരു സ്ട്രൈപ്പ് മോഡലും വരുന്നുണ്ട്. ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചതിനും ചെറിയൊരു വ്യത്യാസമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. Cotton with cotton lining attached ആണ്. അറ്റം വരെയാണ് ലൈനിങ് കൊടുത്തേക്കുന്നത്. നല്ല കളേഴ്സ് ആണ്. M to double X size വരെയാണ് ഈ ഒരു കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 399 with all India free shipping. Second shade എന്ന് പറയുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. Cotton with cotton lining attached ആണ്. 399 ഫ്രീ ഷിപ്പിംഗിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ലൈറ്റ് ഷെയ്ഡ് ഒക്കെ കഴിഞ്ഞ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോട്ടൺ ഒക്കെ കൂടുതലും എല്ലാ ഏജ് ഗ്രൂപ്പിലും ഇടാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അതും ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡ് കുറെ പേർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പൊ അവർക്ക് ഇത്തവണ ലൈറ്റ് ഷെയ്ഡാണ് നമ്മളെല്ലാം തന്നെ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പൊ പ്രൈസ് വരുന്നത് 399 all India free shipping. Next shade എന്ന് പറയുന്നത് വയലറ്റ് ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ഇതും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് താഴെ വരെ കൊടുത്തേക്കുന്നത്. നല്ല കളർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയ്ഡൊക്കെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്തവണ എല്ലാവർക്കും തന്നെ നമ്മൾ അവൈലബിൾ ആക്കുന്ന കേട്ടോ. കഴിഞ്ഞ തവണ കിട്ടാത്തവരെല്ലാം നമ്മൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് വീഡിയോ 299, 399 റേറ്റിലൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പൊ അവരൊക്കെ വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് ഒക്കെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. 399 free shipping.
നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് നല്ലൊരു അജ്രക് പ്രിന്റിൽ ബ്ലാക്ക് ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. കാന്താ കോട്ടൺ ആണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു വി കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും സെയിം വർക്ക് തന്നെയാണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയും സൈസസ് വരുന്നത് medium, large, XL, double XL size വരെയാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next catalogue വരുന്നതും നല്ല ഭംഗിയുള്ളൊരു കാന്ത കോട്ടണിൽ ഈ ഒരു കളർ ഷെയ്ഡ്, രണ്ട് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് പാനൽ കട്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ത്രീ പാനൽസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഒപ്പം തന്നെ അത്യാവശ്യം നല്ല വൈഡ് ആയിട്ട് റൗണ്ട് നെക്ക് വന്നിട്ട് സെൻട്രൽ ചെറിയൊരു വി കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് രണ്ട് കളർ ഷെയ്ഡ് വരുന്നത്. ഒന്ന് മസ്റ്റാർഡ് യെല്ലോയിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് പീച്ച് ബേസിൽ നല്ലൊരു പിങ്ക് കളർ കോമ്പിനേഷനിൽ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് കളർ ഷെയ്ഡാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് കാണാം. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ലൊരു കാന്ത കോട്ടൺ ആണ്. 399 ഫ്രീ ഷിപ്പിംഗിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡും ആണ്. ഒപ്പം തന്നെ പാനൽ കട്ട് കൂടാതെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ വന്ന് പ്രിൻസസ് കട്ടിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. കാന്ത കോട്ടൺ ആണ്. ലൈൻസ് കംപ്ലീറ്റ് ആയിട്ടും ഫ്രണ്ടിലും ബാക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. Medium, large, XL, double XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next shade എന്ന് പറയുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ് ബേസ് വരുന്നത്. അതിൽ ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. പ്രിൻസസ് കട്ട് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ത്രീ പാനൽസും ബാക്കിൽ ത്രീ പാനൽസ് ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട ഷെയ്ഡും ഇല്ലാത്ത ഷെയ്ഡ്സ് ഒക്കെ നോക്കി പർച്ചേസ് ചെയ്യുക. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ഈ ഒരു പ്രിൻസസ് കട്ടാണ്. അതും ത്രീ പാനൽസിൽ കൊടുത്തേക്കുന്ന ഈ ഒരു കുർത്തിയാണ് നമ്മൾ 399 ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. M to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 16 കളേഴ്സോളം നമ്മൾ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ ഒരു നാലോ അഞ്ചോ കളേഴ്സ് മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്തവണ എല്ലാവർക്കും ഒരുപാട് കളർ ഓപ്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡും ഇല്ലാത്ത ഷെയ്ഡ്സ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കും. കാരണം ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. എല്ലാ ദിവസവും നമുക്ക് റീസ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്ന എംബ്രോയിഡറി ഡിസൈൻ വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 16 കളേഴ്സിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ചില കളേഴ്സ് മാത്രമാണ് നമുക്ക് കുറച്ച് ലിമിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. മാക്സിമം എല്ലാവർക്കും തന്നെ ഇത്തവണ നമ്മൾ എത്തിക്കുന്ന കേട്ടോ. പ്രീ ബുക്കിംഗും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡും ഇല്ലാത്ത ഷെയ്ഡും നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഓരോ ഷെയ്ഡായിട്ട് കാണാം. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലേക്ക് ഒരു പീച്ച് കളർ കോമ്പിനേഷനിൽ, പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ വന്നേക്കുന്നത്. കൂടുതലായിട്ട് ഒരു പീച്ച് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിലായിരിക്കും കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്. ദുപ്പട്ട യൂസ് ചെയ്യുന്നവർക്ക് പീച്ച് കളർ ഷെയ്ഡിൽ ദുപ്പട്ട യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് ബോട്ടം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഷോൾഡറിന്റെ രണ്ട് സൈഡായിട്ടും അതുപോലെ തന്നെ സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അതേ പാറ്റേണിൽ തന്നെ ഈ ഒരു ബാക്ക് സൈഡും ഫ്രണ്ടിലായിട്ടും നമ്മൾ എംബ്രോയിഡറി, മെഷീൻ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ക്ലോസ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്.
നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് നോക്കിയാൽ അറിയാം, അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഓരോ ത്രെഡ് വർക്കും നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ സ്ലീവിലും കംപ്ലീറ്റ് ആയിട്ട് ഫ്രണ്ടിലും ബാക്കിലും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഷോൾഡറിലേക്കും ഈ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുമ്പോൾ സ്ലബ് കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലബ് കോട്ടണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് കോട്ടൺ ലൈനിങ് ആണ്. അപ്പൊ നിങ്ങളുടെ സൈസ് ഏതാണോ അത് ചൂസ് ചെയ്യുക. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരും. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു കളർ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡൊക്കെ നോക്കി പർച്ചേസ് ചെയ്യുക. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double X size വരെയാണ് കേട്ടോ. M to double X size വരെയാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുമ്പോൾ 849 with all India free shipping. കഴിഞ്ഞ തവണ നമ്മൾ 899 പ്രൈസിലാണ്. എല്ലാവർക്കും തന്നെ അറിയാം, ഈ ഒരു പാറ്റേൺ നമ്മുടെ ചാനലിലാണ് ആദ്യമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. 899 പ്രൈസിലായിരുന്നു. അപ്പൊ ഇത്തവണ നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഹോൾസെയിൽ പ്രൈസിലായതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. 849 ആണ് ഇത്തവണത്തെ പ്രൈസ് വരുന്നത്. ചെറിയൊരു ഓഫർ ഒക്കെ ഇട്ടിട്ട് നമ്മൾ തന്നേക്കുന്നതാണ്. അപ്പൊ ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് ബൾക്കായിട്ടൊക്കെ വേണമെന്നുള്ളവർ, നമ്മൾ മെറൂൺ ഷെയ്ഡിലും ഗ്രീൻ ഷെയ്ഡിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ബൾക്കായിട്ട് വേണമെന്നുള്ളവരും താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മാക്സിമം ഈ ദിവസങ്ങളിൽ തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം കൂടിയാണ്. 849 ആണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നേക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. പ്രൈസും കുറച്ച് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോന്റെ തന്നെ ഒരു കളർ വേരിയേഷൻ ആണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക് ഷോൾഡറിലും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് ആണ്. 46 ഇഞ്ചസ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കാണിക്കുന്നത് കേട്ടോ. 16 കളേഴ്സ് കാണിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു എംബ്രോയിഡറി വരുന്നത്. അപ്പൊ മിസ് ചെയ്യരുത്. M to double X size വരെയാണ് ഈ ഒരു കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 849 with all India free shipping. Third colour shade വരുന്നത് ഇതാണ്. നല്ലൊരു പർപ്പിളിഷ് വൈൻ ഷെയ്ഡിലേക്ക് പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് എംബ്രോയിഡറി ഡിസൈൻ വരുന്നത് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. സ്ലബ് കോട്ടണിലേക്ക് കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. ലൈനിങ് കൊടുത്തിട്ടുള്ളത്. M to double X size വരെ ഈ ഒരു കുർത്തിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഷെയ്ഡ്സ് ആണ്. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നോക്കി സ്ക്രീൻഷോട്ട് എടുക്കുക. ഷോൾഡർ മുതൽ താഴേക്ക് ഈ ഒരു സ്ലീവിലേക്കും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ വർക്ക് ചെയ്തിട്ടുണ്ട്. എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നത്. അപ്പൊ പീച്ച് ബോട്ടം ഒക്കെ ആയിരിക്കും ഇതിന് കുറച്ചും കൂടി കൂടുതലായിട്ട് മാച്ച് ആയിട്ട് വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ക്രീം ഷെയ്ഡിലോ അല്ലെങ്കിൽ വൈറ്റ് ഷെയ്ഡിലോ ബോട്ടം വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഫോർത്ത് കളർ ഷെയ്ഡ് വരുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലൈറ്റ് ഷെയ്ഡാണ്. വാഴക്കൂമ്പിന്റെ ആ ഒരു ഷെയ്ഡാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതിലൊരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് എംബ്രോയിഡറി ഡിസൈൻ വരുന്നത്. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് ഗ്രീൻ മാത്രമല്ല, ഓറഞ്ചിന്റെ നൂലും കൂടി പോകുന്നുണ്ട് കേട്ടോ. ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് താഴേക്ക് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പൊ ഇതും M to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 849 with all India free shipping. Fifth colour shade എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന ട്രെൻഡിങ് ആയിട്ട് വരുന്ന, ഈ ഒരു ഇയറിൽ ട്രെൻഡിങ് ആയിട്ട് വരുന്ന പീച്ചിഷ് ഓറഞ്ച് ഷെയ്ഡ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ അകത്തൊരു ക്രീം ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന എംബ്രോയിഡറി ഡിസൈൻ ആണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. സെയിം നെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലബ് കോട്ടണിലേക്ക് കോട്ടൺ ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇല്ലാത്തതൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. M to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
സിക്സ്ത് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ചെറിയൊരു ഡിഫറൻസ് ആണ് വരുന്നത് കേട്ടോ. അതാണ് നമ്മൾ എടുത്ത് കാണിക്കുന്നത്. നമ്മൾ എല്ലാ കുർത്തിയുടെ നമ്പേഴ്സ് സൈഡിൽ കൊടുത്തേക്കാം. സിക്സ്ത് കളർ ഷെയ്ഡ് ഇതാണ്. ഇതെന്ന് പറയുന്നത് പീച്ചിഷ് ഓറഞ്ചും ഇതെന്ന് പറയുന്നത് ഒരു മെറൂണിൽ ഒരു പീച്ചും കൂടി മിക്സ് ആയിട്ട് വരുന്ന ചെറിയൊരു വേരിയേഷനേ വരുന്നുള്ളൂ. ഇതാണ് നമ്മളുടെ കളർ വേരിയേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നമ്മൾ നമ്പേഴ്സ് കുർത്തിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ നമ്പേഴ്സ് വെച്ചിട്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഷെയ്ഡ്. മെറൂണിഷ് പീച്ച് കോമ്പിനേഷനിൽ വരുന്നതാണ് ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സിക്സ്ത് കളർ ഷെയ്ഡ് വിയർ ചെയ്യുമ്പോൾ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പീച്ചിഷ് ഓറഞ്ച് ആയിട്ടും ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. അപ്പൊ കളർ കറക്റ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതെന്ന് പറയുന്നത് മെറൂണിൽ ഒരു പീച്ചും കൂടി മിക്സ് ആയിട്ട് വരുന്ന റെയർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. M to XXL size വരെയാണ് ഈ ഒരു കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെയിം തന്നെ 849 with all India free shipping. Next shade എന്ന് പറയുന്നത് ക്രിസ്മസ് ഷെയ്ഡ് ആണ്. ഗ്രീൻ ഷെയ്ഡിൽ മെറൂൺ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന എംബ്രോയിഡറി ഡിസൈൻ ആണ് നമ്മൾ ഷോൾഡറിലും സ്ലീവിലേക്കും കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലബ് കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ ബൾക്കായിട്ട് വേണമെന്നുള്ളവർ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരാം. നമ്മൾ ക്രിസ്മസ് കളക്ഷൻസ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലൊക്കെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഏത് ഷെയ്ഡാണോ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. M to XXL size വരെയാണ് ഈ ഒരു കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ക്രിസ്മസ് ഷെയ്ഡ് തന്നെയാണ്. റെഡിഷ് മെറൂൺ ഷെയ്ഡിലേക്ക് ക്രിസ്മസ് തീമിലേക്കാണ് നമ്മൾ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ അകത്ത് നമുക്കൊരു എംബ്രോയിഡറി വരുന്നത് ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലേക്കാണ് ചെയ്തേക്കുന്നത്. സെയിം സ്ലീവിലേക്കും ഷോൾഡറിന്റെ രണ്ട് സൈഡിലേക്കും നമ്മൾ ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മെഷീൻ വർക്കാണ് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് നമ്മൾ ഓരോ ത്രെഡും ആണ് ചെയ്തേക്കുന്നത്. അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ മിസ് ചെയ്യരുത്. M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 849. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ക്രിസ്മസ് ഷെയ്ഡിലേക്ക് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ ഗ്രീനിന്റെ തന്നെ പല കോമ്പിനേഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്. ഇത് ക്രിസ്മസിന് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അതിലേക്ക് നമ്മളൊരു മെറൂൺ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ടും സ്ലീവിലേക്കും ഷോൾഡറിലേക്കും രണ്ട് ഷോൾഡറിലേക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ് കേട്ടോ. പ്രൈസ് എന്ന് പറയുമ്പോൾ 849. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മാംഗോ യെല്ലോ ഷെയ്ഡിലേക്ക് ഡബിൾ ഷെയ്ഡാണ് ഈ ഒരു കുർത്തി വരുന്നത്. അതിന്റെ അകത്ത് നമ്മൾ മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലേക്ക് വരുന്ന എംബ്രോയിഡറി ഡിസൈൻ ആണ് ഷോൾഡറിലേക്കും സ്ലീവിലേക്കും കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ടിലും ബാക്കിലും സ്ലീവിന്റെ പോർഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇല്ലാത്ത ഷെയ്ഡും ഇഷ്ടപ്പെട്ട ഷെയ്ഡൊക്കെ നോക്കി പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നോക്കി താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മാക്സിമം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 849 with all India free shipping. Next shade വരുന്നത് ഈ ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലേക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിൽ മെറൂൺ ആൻഡ് ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന എംബ്രോയിഡറി ഡിസൈൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു സ്ലീവിൽ സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. സ്ലബ് കോട്ടണിലേക്ക് വിത്ത് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. M to XXL size വരെയാണ് ഈ ഒരു കളർ ഷെയ്ഡും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. പ്രൈസ് വരുന്ന മറക്കരുത്, 849 with all India free shipping.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലേക്ക് യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് നമ്മൾ മെഷീൻ വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവിലും കംപ്ലീറ്റ് ആയിട്ടും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. സ്ലാബ് കോട്ടണിലേക്ക് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. M to XXL size വരെയാണ് ഈ ഒരു കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 849. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ആഷ് കളർ കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ബ്ലാക്ക് അല്ല, ഇത് കറക്റ്റ് ആഷ് കളർ ഷെയ്ഡാണ് വരുന്നത്. ആഷ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഷെയ്ഡുമാണ് ഈ ഒരു ആഷ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് പീച്ച് ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ്. ഒരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു എംബ്രോയിഡറി ഡിസൈനും ലീഫും കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെയും സൈസസ് വരുന്നത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് 849.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനിലാണ് നമ്മൾ എല്ലാത്തിലും തന്നെ യൂസ് ചെയ്തേക്കുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡും ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ലീഫ് ഷെയ്ഡ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ വരുമ്പോൾ ഓറഞ്ചും ലീഫ് വരുമ്പോൾ നമ്മൾ വൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യുക. M to XXL size വരെയാണ് ഈ ഒരു കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 849. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡിലേക്ക് യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. നമുക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതാണ് ഈ ഒരു കോഫി ബ്രൗണും ആഷ് കളർ ഷെയ്ഡ് ഒക്കെ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അത് കൂടുതലായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. Medium, large, XL, XXL size വരെയാണ് ഈ ഒരു കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ആണ് എല്ലാം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ലൈറ്റും ഡാർക്ക് ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഒരുപാട് കളർ ഷെയ്ഡ് വന്നുകൊണ്ട് തന്നെ ഡൗട്ട് ഉണ്ടാവും നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. നമ്മൾ കളർ ഷെയ്ഡ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട്, വിയർ ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ടും അയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിലേക്കാണ് വരുന്നത് കേട്ടോ. കുറച്ച് ഡാർക്ക് ആയിട്ട് വരുന്ന പൗഡർ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഞാൻ വിയർ ചെയ്യുന്നില്ല, മീഡിയം സൈസ് ആണ് ഞാൻ വിയർ ചെയ്തേക്കുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് ലാർജ് മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ വിയർ ചെയ്ത കുറച്ച് നല്ല ലൂസ് ആയിട്ട് തന്നെ വരും. അപ്പൊ അതുകൊണ്ടാണ് വിയർ ചെയ്യാത്തത്. ഇതിൽ കളർ കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തേക്കുന്നത് പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. രണ്ട് ഷോൾഡറിലേക്കും സ്ലീവിന്റെ ഫ്രണ്ടിലും ബാക്കിലും നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പീച്ചും വൈറ്റ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് എല്ലാ ഷെയ്ഡ്സും വരുന്നത് കേട്ടോ. അപ്പൊ ഡൗട്ട് ഉള്ളവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിയർ ചെയ്തിട്ടുള്ള ഫോട്ടോയും കളർ ഷെയ്ഡും കറക്റ്റ് ആയിട്ട് വേണമെന്നുള്ളവർ, കറക്റ്റ് ആയിട്ട് ഡൗട്ട് ഉള്ളവരൊക്കെ ചോദിക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്കെല്ലാം ബൾക്കായിട്ട് തന്നെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 849 with all India free shipping. Next catalogue എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ്. അംബിക നെക്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും നെക്കിന്റെ താഴെ കംപ്ലീറ്റ് ആയിട്ടും ബട്ടൺസ് ആണ് കൊടുത്തേക്കുന്നത്. താഴെ ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. നാല് കളർ ഷെയ്ഡാണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം. ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഗ്രീൻ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്, ഒരു പർപ്പിളിഷ് വൈൻ ഷെയ്ഡും അവൈലബിൾ ആയിട്ടുണ്ട്. ഡീറ്റെയിലിംഗ് കാണാം. ആണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലേക്ക് ഡെൽറ്റ ഫാബ്രിക്കിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലേക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 499 ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എ ലൈൻ കട്ടാണ്. നമ്മൾ മുമ്പൊക്കെ സ്ലിറ്റഡ് ആയിട്ട് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു എ ലൈൻ കട്ടിൽ കൂടെ കുറച്ച് കളക്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എ ലൈൻ കട്ട് ഇഷ്ടമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അംബിക നെക്കിൽ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത് കേട്ടോ. താഴെ വരെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെന്റർ പോർഷനിലേക്ക് ഈ ബട്ടന്റെ താഴെയായിട്ട് ഒരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രേപ്പ് ലൈനിങ് ആണ് അറ്റം വരെ കൊടുത്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. സെയിം തന്നെ ഡെൽറ്റ ഫാബ്രിക്കിലേക്ക് വരുന്ന ഒരു ബോട്ടം ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഒരു 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. M to XXL size വരെയാണ് ഈ ഒരു കുർത്തി, ഈ ഒരു ടു പീസ് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 with all India free shipping. Next shade വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റെയർ ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. സാധാരണ കാണുന്ന ഗ്രീൻ അല്ല, എടുത്തു പറയുവാണ്. അതുപോലെ തന്നെ 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് പോക്കറ്റ് നമ്മൾ ഈ ഒരു ടോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കോഡ് സെറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യുക. M to XXL size വരെയാണ് ഈ ഒരു കോഡ് സെറ്റും അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 with all India free shipping. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വിയർ ചെയ്യുമ്പോൾ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ആണ്. 499 ഫ്രീ ഷിപ്പിംഗിൽ ഏറ്റവും അഫോർഡബിൾ തന്നെയാണ്. അപ്പൊ മിസ് ചെയ്യരുത്. M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അത്രയും നല്ല ഫാബ്രിക്കും സോഫ്റ്റും കംഫർട്ടബിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫാബ്രിക്കിൽ ഡെൽറ്റ ഫാബ്രിക് ആണ്, ഏറ്റവും കംഫർട്ടബിൾ ആണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുക. M to XXL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 499. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ടു പീസ് സെറ്റ് ആണ്, കോഡ് സെറ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. വിത്ത് വൺ സൈഡ് പോക്കറ്റ് നമ്മൾ ഈ ഒരു ടോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാ കളർ ഷെയ്ഡിന്റെ ടോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കൺവീനിയന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ പോകുന്നവർക്ക്. അപ്പൊ സൈസസ് വരുന്നത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുമ്പോൾ ഏറ്റവും അഫോർഡബിൾ ആണ്, 499 with all India free shipping. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 299, 399, 499, 849, ഈ നാല് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. നമ്മൾ ഇന്ന് കാണിച്ചതെല്ലാം തന്നെ വിത്തിൻ 3 വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. 6 ടു 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. DTDC available ആണ്. പെട്ടെന്ന് വേണമെന്നുള്ളൊരു DTDC prefer ചെയ്യുക. DTDC വരുമ്പോൾ ചെറിയൊരു എമൗണ്ട് വരുന്നുണ്ട്. പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, അത് ഏത് ഇഷ്യൂ ആണെങ്കിലും ഇത് ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ എക്സ്ചേഞ്ചോ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ മറക്കാതെ തന്നെ ഒരു വീഡിയോ എടുത്ത് വെക്കുക. അതിന് വേറൊരാളുടെ ഹെൽപ്പ് വേണമെന്നില്ല. നിങ്ങൾക്ക് തന്നെ എവിടെയെങ്കിലും ഫോൺ ചാരി വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിലും കൂടി കാണിക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ വീഡിയോ ക്ലോസ് ചെയ്യുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇല്ലാത്ത ഒരു കസ്റ്റമേഴ്സിന് നമ്മൾ റിട്ടേൺ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതല്ല, എടുത്തു പറയുവാണ്. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നെങ്കിൽ അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആയിരിക്കില്ല. ഇപ്പോഴും കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാൻ നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ, ഓൾട്ടർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അത് എടുത്ത് തരുന്നതാണ്. ഒരുപാട് പേര് മെഷർമെന്റ് ചോദിച്ചിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്യാറ്. അങ്ങനെയുള്ളവരൊക്കെ ഡൗട്ട് ഉള്ളവർ മെഷർമെന്റ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിൽ, അതും ഓഫർ പ്രൈസിലാണ് നമ്മൾ എല്ലാ വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും ഇതുപോലുള്ള നല്ല കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.